അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, Akode Islamic Center 23-ാം വാർഷിക മഹാസമ്മേളനവും സെൻറ്ററിൻ്റെ കീഴിലുള്ള സംരക്ഷണത്തിലുള്ള 7 മക്കളുടെ വിവാഹവും അൽഹംദുലില്ലാ ഭംഗിയായി സമാപിച്ചു. എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്നെനിക്കറിയില്ല. എന്ത് വാക്കുകൾ ഉപയോഗിച്ചാണ് നന്ദി പറയേണ്ടത് എന്നറിയില്ല. അൽഹംദുലില്ലാ, ജനസാഗരം തീർത്താണ് നമ്മുടെ മക്കളുടെ നിക്കാഹ് അവസാനിച്ചത്. ഏപ്രിൽ 12 മുതൽ 16 വരെ നടന്ന പരിപാടിയും എല്ലാം വളരെ ഗംഭീരമായി. അൽഹംദുലില്ലാ, ഇത് നമ്മുടെ പ്രവർത്തകരുടെ, ആക്കോട് ഇസ്ലാമിക് സെൻറ്ററിൻ്റെ കുടുംബാംഗങ്ങളുടെ, അതേപോലെ നമ്മൾ ചാപ്റ്റർ കമ്മിറ്റികളുടെ, ഇസ്ലാമിക് സെൻറ്ററിൻ്റെ ബോക്സുകൾ എടുക്കുന്ന നമ്മുടെ പ്രവർത്തകരുടെയും പ്രവർത്തകളായ സഹോദരിമാരുടെയും, നമ്മുടെ നാട്ടിൽ നിന്നും മറുനാടുകളിൽ നിന്നും വന്ന് വളണ്ടിയേഴ്സായി സേവനം ചെയ്തവർ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്നുള്ള വളണ്ടിയേഴ്സും വിഖായ വളണ്ടിയേഴ്സും അടക്കമുള്ള എല്ലാവരെയും, അതേപോലെ ഇതിനെ നെഞ്ചിലേറ്റിയ പ്രിയപ്പെട്ട നമ്മുടെ സമുദായത്തിലെ സഹോദരി സഹോദരങ്ങളുടെയും അകമഴിഞ്ഞ സഹായം, പിന്തുണ, പ്രവർത്തനം എല്ലാം നമ്മുടെ പരിപാടികൾ വിജയിക്കാൻ നിമിത്തമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ 5 ദിവസങ്ങളിലും അഹോരാത്രം പരിശ്രമങ്ങൾ നടത്തിയ, സേവനം ചെയ്ത വിവിധ വളണ്ടിയേഴ്സ്, പ്രത്യേകിച്ച് സമാപന ദിവസം ദൂരദിക്കുകളിൽ നിന്ന്, കർണാടകയിൽ നിന്ന്, കർണാടക സംസ്ഥാനത്ത് നിന്ന് പല ഭാഗങ്ങളിൽ വന്നവരുണ്ട്, കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് ദൂരവും യാത്രാക്ലേശങ്ങളും ഒന്നും വകവെക്കാതെ യാത്ര ചെയ്തു വന്നവർ, പ്രത്യേകിച്ച് കോഴിക്കോട് പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുണ്ടായിട്ടുകൂടെ അവിടെയും പങ്കെടുത്ത് പിന്നെയും യാത്ര ചെയ്ത് നമ്മുടെ പരിപാടികളിലും പങ്കെടുത്ത്, അങ്ങനെ എല്ലാ രീതിയിലും ഇത് ഏറ്റെടുത്ത് വിജയിപ്പിച്ച എല്ലാവർക്കും അള്ളാഹു തക്ക പ്രതിഫലം നൽകട്ടെ. മാത്രവുമല്ല, ഇവിടെ വന്ന 50,000 ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ട മാംസവും മരിയുമടക്കം ഭക്ഷണത്തിന് സംവിധാനം ചെയ്തവർ, ജ്യൂസ് തന്നവർ, ചായയും കടിയും ഒരുക്കിയവർ, സ്വന്തം മക്കളുടെ വിവാഹത്തെ പോലെ ഇത് ഏറ്റെടുത്ത് സൗകര്യങ്ങൾ ഒരുക്കിയവർ, അങ്ങനെ എല്ലാവരെയും പ്രത്യേകം ഓർക്കുകയാണ്. മാത്രമല്ല, ഓരോ ദിവസവും നമ്മൾ ക്ഷണിച്ച് ഇവിടെ എത്തിച്ചേർന്ന് അവരവർ നിർവഹിക്കേണ്ട കാര്യങ്ങളൊക്കെ നിർവഹിച്ചു തന്ന സാദാത്തുക്കൾ, ആലിമീങ്ങൾ, ഓരോ ദിവസത്തെ സദസ്സിനും ദുആക്കും നേതൃത്വം കൊടുത്ത മഹാന്മാർ, നമ്മുടെ സ്ഥാപനത്തിലെ ഉസ്താദുമാർ, അതേപോലെ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, ജനറൽ ബോഡി അംഗങ്ങൾ, നാട്ടുകാർ, പ്രത്യേകിച്ച് നമ്മുടെ സ്ഥാപനത്തിലെ ഹിഫ്ളിലെയും ദഅവയിലെയും ദായിയയിലെയും നമ്മുടെ പൊന്നുമക്കൾ, സ്കൂളിലെയും നഴ്സറിയിലെയും ടീച്ചർമാർ, രക്ഷിതാക്കൾ, അങ്ങനെ അടങ്ങുന്ന ഒരു വലിയ സമൂഹത്തിൻ്റെ പിന്തുണയാണ് അൽഹംദുലില്ലാ. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടുകാരുടെയും പിന്തുണയാണ് നമ്മുടെ ഈ പരിപാടിയുടെ വിജയത്തിന് കാരണമായത്. എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. അള്ളാഹു തരുന്ന പ്രതിഫലമല്ലാതെ ആരെന്ത് തന്നാലും നമുക്കിതിന് പകരമാകില്ല. നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നതോടൊപ്പം ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുകയാണ്. എങ്ങനെയാണോ നിങ്ങളുടെ പ്രവർത്തനം നന്ദി അർഹിക്കുന്നത് ആ രീതിയിൽ നന്ദി രേഖപ്പെടുത്തുകയും മേലിലും ഇസ്ലാമിക് സെൻറ്ററിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും കൂടെ ഉണ്ടാകണേ എന്ന് അഭ്യർത്ഥിച്ചു. നമ്മുടെ മക്കളുടെ വിവാഹം നടക്കുന്ന വർഷങ്ങളിലൊക്കെ ആ ഒരു ദിവസം നമ്മുടെ മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ച് നിങ്ങളൊക്കെ ഉണ്ടാകണേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും പ്രത്യേകിച്ച് മീഡിയ വിങ് അടക്കമുള്ള എല്ലാവരെയും ഒരിക്കൽ കൂടെ അഭിനന്ദിച്ചുകൊണ്ടും നന്ദി രേഖപ്പെടുത്തിയും, അതേപോലെ പത്രവാർത്തകൾ കൊടുത്ത വിവിധ പത്രങ്ങളുടെ മാധ്യമ പ്രവർത്തകരും ന്യൂസ് കൈകാര്യം ചെയ്ത അതിൻ്റെ ആളുകളുമടക്കം എല്ലാവരെയും ഒരിക്കൽ കൂടെ ഓർത്ത്, അതേപോലെ സൗണ്ട് മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തന്നവർ, ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിച്ചവരടക്കം ആരെയും മറന്നു പോകുന്നില്ല. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ അടുത്ത് നിന്നുള്ള അപാകതയാണ്, സ്ഥാപനത്തതിൽ കുറ്റപ്പെടുത്തരുത് എന്നൊരിക്കൽ കൂടെ വിനയത്തോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ നന്ദി രേഖപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.